നമസ്കാരം. സമ്പത്തിന്റെ അധിപയാണ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ അഥവാ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ, നിങ്ങളുടെ പ്രവൃത്തിയാൽ മഹാലക്ഷ്മി ദേവി നിങ്ങളിൽ പ്രീതിപ്പെടുമ്പോൾ ദേവി നിങ്ങൾക്ക് മുൻപിൽ അവസരങ്ങൾ പ്രദാനം ചെയ്യും. സമ്പത്തിന്റെ വാതിൽ നിങ്ങൾക്ക് മുൻപിൽ തുറക്കുന്നതായ സാഹചര്യം രൂപപ്പെടും. അത് നിങ്ങൾക്ക് ധന നേട്ടങ്ങളും സമൂഹത്തിൽ ഉയർച്ചയും സമൂഹത്തിൽ ശ്രേയസ്സും നേടിത്തരും എന്നതാണ് വാസ്തവം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്ന് വരുന്നതിന് മുൻപ് മഹാലക്ഷ്മി ദേവി തന്നെ, ധനലക്ഷ്മി തന്നെ ചില സൂചനകൾ നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. ചില ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് ധനലക്ഷ്മി ദേവിയുടെ പ്രീതിയാൽ നിങ്ങൾക്ക് ധനനേട്ടങ്ങൾ കടന്നു വരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. ആ വിശേഷപ്പെട്ടതായ ലക്ഷണങ്ങൾ ഇപ്രകാരമാകുന്നു. ഏവരും ഒരു നിമിഷം അമ്മ മഹാമായയെ, ലക്ഷ്മി ദേവിയെ നിങ്ങൾ വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയെ നമ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഏവരും ഒരു നിമിഷം വന്ദിക്കുക. അതിൽ ആദ്യത്തേതായ ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് നിങ്ങൾ ചില കാര്യങ്ങൾ സ്വപ്നം കാണും എന്നുള്ളതാണ്. ഞാൻ ഈ പരാമർശിക്കുന്നതായ വസ്തുക്കൾ നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നു എങ്കിൽ, സ്വപ്നത്തിൽ കാണുന്നതായ ആ കാര്യങ്ങൾ ഓർത്തിരിക്കുന്നു എങ്കിൽ അത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താലും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ പ്രവൃത്തിയിൽ മഹാലക്ഷ്മി ദേവി പ്രീതിപ്പെട്ടതിനാലുമാണ്. അതിൽ ആദ്യത്തേതായ കാര്യം താമരയാണ്. താമരപ്പൂവ്, അതേപോലെ തന്നെ ആന, സ്വർണം, മഹാലക്ഷ്മി ദേവി അഥവാ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി ശക്തിയെയും സ്വപ്നത്തിൽ കാണുന്നതും ശുഭകരമാണ്. പഴങ്ങൾ നിറഞ്ഞ വൃക്ഷങ്ങൾ കണി കാണുന്നതും പാൽ, തൈര്, വെള്ളി എന്നിവ സ്വപ്നം കാണുന്നതും നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്ന സാമ്പത്തികപരമായ ഉയർച്ചയെ, സാമ്പത്തികപരമായ ധനനേട്ടങ്ങളെ അഥവാ സാമ്പത്തിക അവസരങ്ങളെ തന്നെയാണ് ദേവി ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്നതാണ് വാസ്തവം. അതിനാൽ ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ അത് തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ വന്നു ചേരുന്നതിൻ്റെ മുന്നോടിയാകുന്നു. നിങ്ങളുടെ വീടുകളിൽ പലവിധ തർക്കങ്ങൾ ഉണ്ടായി എന്ന് വരാം. പിന്നീട് ഈ തർക്കങ്ങളെല്ലാം പരിഹരിച്ച് മുൻപത്തേക്കാളും നേർ വിപരീതമായി ആ വീടുകളിൽ ഐക്യം വർദ്ധിക്കുന്നതാണ്. ആ വീടുകളിൽ ഒത്തൊരുമ പ്രകടമാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. ആ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ശാന്തത, നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ടെൻഷനുകളുണ്ട് എങ്കിൽ പോലും അതെല്ലാം വഴിമാറിപ്പോകുന്ന സാഹചര്യം, ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുവാൻ പോലും തോന്നില്ല എന്നതാണ് വാസ്തവം. അതിനാൽ അത്രമേൽ ശാന്തതയും പോസിറ്റീവായ ഊർജവും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു. സന്തോഷത്തോടെ തന്നെ ആ കുടുംബത്തിലെ അംഗങ്ങൾ പരസ്പരം പെരുമാറുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത്രമേൽ ഊഷ്മളമായ ബന്ധമായിരിക്കും ആ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടാവുക. മുൻപ് തർക്കങ്ങൾ ഉണ്ടായിരുന്നവരാകാം, എന്നാൽ അതെല്ലാം മറന്നു പോകുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ പ്രകടമാകുന്നു എങ്കിൽ ആ വീടുകളിൽ മഹാലക്ഷ്മി ദേവി വസിക്കുന്നതിനാലും മഹാലക്ഷ്മി ദേവിയുടെ പ്രീതി ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നതിനാലും സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാകുന്നു. കൂടാതെ ആ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ, അതല്ല മന്ത്രങ്ങൾ ജപിക്കുന്നതായ അവസരത്തിൽ, വിശേഷപ്പെട്ടതായ ദിവസങ്ങളിലോ മറ്റ് സമയങ്ങളിലോ ദിവ്യമാർന്ന സുഗന്ധം അനുഭവപ്പെടുന്നതാണ്. ആ സുഗന്ധം നിങ്ങൾക്ക് ഒരിക്കലും മറക്കുവാൻ സാധിക്കില്ല എന്നതും വാസ്തവം തന്നെയാകുന്നു. അത് മുല്ലപ്പൂവിൻ്റെ ഗന്ധമാകാം. എന്നാൽ മുല്ലപ്പൂവ് ആ ഭാഗങ്ങളിൽ ഉണ്ടാകണം എന്നില്ല. എന്നാൽ മുല്ലപ്പൂവിൻ്റെ ഗന്ധം നിങ്ങൾക്ക് അനുഭവഭേദ്യമാകും. ചന്ദനത്തിൻ്റെ ഗന്ധം നിങ്ങൾക്ക് അനുഭവഭേദ്യമാകും. കൂടാതെ കർപ്പൂരം, നെയ് എന്നീ സുഗന്ധങ്ങളും ആ വീടുകളിൽ ഉണ്ടാകുന്നതാണ്. റോസാ പുഷ്പത്തിൻ്റെ ഗന്ധവും ആ വീടുകളിൽ നിറയും. ഇപ്രകാരം വിവിധമായ സുഗന്ധങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ സുഗന്ധമാണ് എങ്കിലും ആ വീടുകളിൽ നിറയും എന്നുള്ളതാണ്. ചിലപ്പോൾ കളഭത്തിൻ്റെ സുഗന്ധമാകാം. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ നിങ്ങൾ ഇതിലൂടെ അർത്ഥമാക്കേണ്ടത് അത് മഹാലക്ഷ്മി ദേവിയുടെ എഴുന്നള്ളത്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാകുന്നു. ആ വീടുകളിലേക്ക് മഹാലക്ഷ്മി ദേവി പ്രവേശിച്ചിരിക്കുന്നു, ആ വീടുകളിൽ ദേവിയുടെ ചൈതന്യം വർദ്ധിച്ചിരിക്കുന്നു എന്നും അത് ആ വീട്ടിലെ വ്യക്തികളെ സാമ്പത്തികപരമായും മറ്റു രീതിയിലും ഉയർച്ചകൾ വന്ന് ചേരുന്നതിന് സഹായകരമാക്കി തീർത്തിരിക്കുന്നു, പ്രാപ്തമാക്കി തീർത്തിരിക്കുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. വിശേഷപ്പെട്ടതായ ലക്ഷണം തന്നെയാണ്, ശുഭകരമായ ഒരു സൂചനയായി തന്നെ പരാമർശിക്കാം. കൂടാതെ വിശേഷപ്പെട്ടതായ ദിവസങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ദിവസങ്ങളിലോ ഞാൻ ഈ പരാമർശിക്കുന്ന ജീവികളുടെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അതും മഹാഭാഗ്യം തന്നെയാണ്. അതിൽ ആദ്യത്തേതായ ജീവി പശുവും കുട്ടിയുമാണ്. അതിരാവിലെയോ മറ്റ് സമയങ്ങളിലോ കാണുന്നത് അത്രമേൽ വിശേഷമാണ് എന്നുള്ളതാകുന്നു. ആ വീടുകളിൽ മഹാലക്ഷ്മി സാന്നിധ്യം, മറ്റ് ദേവതകളുടെ സാന്നിധ്യം, ആ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക എന്നുള്ളതാകുന്നു.
കൂടാതെ ചിത്രശലഭം, വെളുത്ത പക്ഷികൾ, ഉപ്പൻ, മൂങ്ങ എന്നീ പക്ഷികളെയും ആ വീടുകളിൽ കാണുകയാണ് എങ്കിൽ അത് മഹാലക്ഷ്മി ദേവിയുടെ എഴുന്നള്ളത്തിനെ സൂചിപ്പിക്കുന്നു. മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. നിങ്ങൾ കഷ്ടപ്പാടിലൂടെയും വിഷമതകളിലൂടെയും മുന്നോട്ട് പോകുന്നവരാകാം. എന്നാൽ നിങ്ങൾക്ക് മുൻപിലേക്ക് ദേവി അവസരങ്ങളുടെ വാതിൽ, സാമ്പത്തികമായ കാര്യങ്ങളുടെ വാതിൽ അഥവാ സമ്പത്തിന്റെ വാതിൽ നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടുന്നു, തുറന്നിരിക്കുന്നു എന്ന സൂചനയാണ്. അതിനാൽ അവസരങ്ങൾ കൃത്യമായി നിങ്ങൾ വിനിയോഗിക്കേണ്ടതാകുന്നു. ഏതൊരു വ്യക്തിക്കും സാമ്പത്തികപരമായ ആവശ്യങ്ങളുണ്ടാകാം. ചില സമയങ്ങളിൽ ആവശ്യത്തിനുള്ള ധനം ലഭിക്കാതെ പ്രയാസപ്പെടുന്നവരുമുണ്ടാകാം. അത് പലർക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ പല അവസരങ്ങളിലും സംഭവിക്കുന്നതായ കാര്യമാകുന്നു. എന്നാൽ ഇത്തരത്തിൽ സാമ്പത്തികപരമായ ആവശ്യം നിങ്ങൾക്കുള്ളപ്പോൾ പെട്ടെന്ന് സാമ്പത്തികപരമായ ഒരു സഹായം നിങ്ങളിലേക്ക് കടന്നു വരും. നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഒരു സഹായമാകാം. ആവശ്യ സമയത്ത് ആ പണം ലഭിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ കടം നൽകിയ പണമാകാം, അതിൽ ഒരു ചെറിയ തുകയെങ്കിലും തിരികെ ലഭിക്കുന്നതാകാം. അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ധനം ആ സമയത്ത് ലഭിക്കുന്നതായ സാഹചര്യം. ഇത്തരത്തിൽ സംഭവിക്കുന്നത് ആ സാമ്പത്തികപരമായ ഉന്നതി നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന സൂചന തന്നെയാണ്. അഥവാ സാമ്പത്തികപരമായ ഉന്നതിയുടെ തുടക്കമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാകുന്നു. നിങ്ങളുടെ വീടുകളിലേക്ക് വിശേഷപ്പെട്ടതായ ദിവസങ്ങളിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ചും നിങ്ങൾ നാമം ജപിക്കുമ്പോഴോ അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലോ അതിഥികൾ വീടുകളിലേക്ക് പ്രവേശിക്കുന്നതും ശുഭകരമാണ്. അതിഥികൾ വീടുകളിൽ പ്രവേശിക്കുന്നതും ശുഭകാര്യമായി തന്നെ പരാമർശിക്കാം. പ്രത്യേകിച്ചും അയൽക്കാർ അല്ലെങ്കിൽ പെൺകുട്ടികൾ, ചെറിയ കുട്ടികൾ, സന്യാസി എന്നിവർ വീടുകളിലേക്ക് വരുന്നതും ഏറ്റവും ശുഭകരമാണ്. ആ വീടുകളിൽ ദേവതാ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ കൂടുതൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ചില പ്രതികൂലമായ കാര്യങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ശക്തി നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ശുഭസൂചകം തന്നെയാകുന്നു. എന്നാൽ ഇപ്രകാരം അതിഥികൾ വീടുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം അവരെ വെറും കൈയോടെ മടക്കി അയക്കരുത് എന്നുള്ളതാണ്. ഒരു ഗ്ലാസ് ജലമെങ്കിലും അവർക്ക് നൽകണം. അവരുടെ മനസ്സ് നിറയുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കുന്നതിന് കാരണമായി തീരും.
തീർച്ചയായും ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിലും അതല്ല ഈ ലക്ഷണങ്ങൾ പ്രകടമാകുവാനും ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും ചെയ്യുക. അത് തടസ്സങ്ങൾ കൂടാതെ മഹാലക്ഷ്മി പ്രീതി വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായി തീരും. മഹാലക്ഷ്മി ദേവിക്ക് വിശേഷപ്പെട്ടതായ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ചും നെയ്വിളക്ക് ഭദ്രദീപം തെളിയിക്കുന്നതും ദേവിക്ക് പാലും മധുരപലഹാരങ്ങളും ഫലവർഗ്ഗങ്ങളും പുഷ്പങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും മഹാലക്ഷ്മി പ്രീതി വർദ്ധിപ്പിക്കും. കൂടാതെ നിങ്ങൾ കനകധാരാ സ്തോത്രം അല്ലെങ്കിൽ മറ്റ് മഹാലക്ഷ്മി മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും വീടും പരിസരവും ശുദ്ധിയോടെ സൂക്ഷിക്കുന്നതും മഹാലക്ഷ്മി ദേവി ആ വീടുകളിലേക്ക് പ്രവേശിക്കുന്നതിന് സഹായകരമാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ മുടക്കം കൂടാതെ ചെയ്യുകയാണ് എങ്കിൽ ആ വീടുകളിൽ ലക്ഷ്മിവാസം വർദ്ധിക്കുക തന്നെ ചെയ്യും.